വണ്ടിപ്പെരിയാർ കൊലപാതകത്തിൽ കുട്ടിയുടെ കുടുംബവും ബന്ധുക്കളും നാട്ടുകാരും പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. വാ മൂടിക്കെട്ടിയാണ് പ്രതിഷേധം. കോടതി വിധി റദ്ദു ചെയ്യുക, പുനരന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. ഈ പ്രതിഷേധ യോഗത്തിൽ നിന്നും കുട്ടിയുടെ പിതാവിന്റെ പ്രതികരണത്തിലേക്ക്.
ഇത് ഞങ്ങൾ ഒരു പ്ലാൻ ചെയ്ത ഒരു പരിപാടിയല്ല. ജാതിയുമല്ല മതവും ഇതിനകത്ത് ഇല്ലാതെ ഒരു നിലപാടിലാണ് ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു ഇറങ്ങി തിരിച്ചത്. ഇതിനകത്ത് ഒരു പാർട്ടിക്കാരുമില്ല, എല്ലാവരും പാർട്ടിക്കാരും ഇതിനകത്ത് അംഗമായിട്ട് ഇത് സങ്കടം ഉൾക്കൊണ്ടാണ് മാത്രമാണ് ഇതിനകത്ത് ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. അവൻ ഇന്നലെ അവൻ്റെ വാർത്തയ്ക്കകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും 100% ഇവൻ തന്നെയാണ് കുറ്റക്കാരനെന്നുള്ള കാര്യം. ഇതിനകത്ത് അന്നത്തെ ദിവസങ്ങളിൽ 4 ദിവസം കഴിഞ്ഞാണ് പ്രതി നമുക്ക് അറസ്റ്റിൽ ആയി കിട്ടുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിൽ അന്ന് എന്തൊക്കെ 4 ദിവസത്തിനുള്ളിൽ അവൻ ഒരുപാട് തെളിവുകൾ അവിടെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമുക്കിതിൻ്റെ അകത്ത് അവൻ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അവൻ പറഞ്ഞതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഓഡിയോ റെക്കോർഡ് വരെ ഇവിടെ പോലീസുകാരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവൻ കുറ്റം സമ്മതിച്ച കാര്യങ്ങൾ സത്യമായ കാര്യങ്ങളാണ്. ഇവൻ തന്നെയാണ് 100% എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ മാത്രമല്ല പോലീസുകാർക്കും വേറെ നാട്ടുകാർക്കും ബോധ്യമായ കാര്യങ്ങളാണ്. അപ്പീൽ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപ്പീൽ പോകണമെന്ന്, അല്ലെങ്കിൽ അപ്പീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞങ്ങളുടെ ഈ വാളയാർ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലും കുടുംബാംഗങ്ങളും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് നാളെ ഞായറാഴ്ച വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഇത് എങ്ങനെയാണ് അവർ ചെയ്തത്, അതായത് അവിടെ ഇതേപോലെയാണ് ആയിപ്പോയത്. അതായത് ഇതേ പ്രതികളെ വെറുതെ വിട്ട് അങ്ങനെയാണ് നടന്നത്. അപ്പോൾ അവർ വീണ്ടും ഇത് പുനർ അന്വേഷണത്തിലൂടെ പോയി ഈ ജഡ്ജ്മെൻറ്റിനെ റദ്ദ് ചെയ്തിട്ട് പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ കേസ് നടക്കുകയാണ്. അപ്പോൾ ആ രീതിക്ക് പോകണമെന്നാണ് നമ്മുടെ കുടുംബാംഗങ്ങളും ഞങ്ങളും കൂടെ ആഗ്രഹിക്കുന്നത്.